എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S and S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വീട് പാലാ ടൗണിൽ നിന്ന് കഷ്ടിച്ച് രണ്ട് കിലോമീറ്റർ മാത്രം മാറി മുനിസിപ്പാലിറ്റിക്കുള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ വീടാണ്. പത്ത് സെന്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. ഒരു മനോഹരമായ ഡിസൈൻ, ഒരു മോഡേൺ ലുക്കിൽ പണിയിപ്പിച്ചിരിക്കുന്ന ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമുകളിലും വാർഡ്രോബുകളൊക്കെ നൽകിയിരിക്കുന്നു. ഒരു മോഡുലർ കിച്ചണും വർക്ക് ഏരിയയുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മനോഹരമായ ഇന്റീരിയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയേറിയ ഒരു വീടാണിത്. അതുപോലെ തന്നെ വലിയൊരു കാർ പോർച്ച് നൽകിയിരിക്കുന്നു. വിശാലമായ മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോൺ പാകിയിരിക്കുന്നു. കിണർ വെള്ളമാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ വാസ്തുശാസ്ത്ര പ്രകാരം കിഴക്ക് ദർശനത്തിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീട്. ഒരു ഹൈ ക്ലാസ് റെസിഡൻഷ്യൽ ഏരിയ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീട് ചോദിക്കുന്ന പോലെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യങ്ങൾക്ക് ഉൾപ്പെടെ വാങ്ങാൻ പറ്റുന്ന മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണിത്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ തന്നെ പാലാ കൂത്താട്ടുകുളം മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ മാത്രം മാറി മുനിസിപ്പൽ റോഡ് സൈഡിൽ ഇരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടി. അപ്പോൾ നമുക്ക് വീടിന്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. പാലാ ടൗണിൽ നിന്ന് വളരെ അടുത്തായി മനോഹരമായൊരു റെസിഡൻഷ്യൽ ഏരിയ നിർമ്മിച്ചിരിക്കുന്ന പുതുപുത്തൻ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജിരിക്കുന്ന മനോഹരമായ വീടാണ് ഈ കാണുന്നത്. പത്ത് സെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. ഒരു മോഡേൺ കണ്ടംപററി മിക്സ് ചെയ്ത ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പുതുപുത്തൻ വീട്. നല്ല അയൽവക്കങ്ങളൊക്കെയുള്ള മനോഹരമായ ഏരിയയാണ്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്തൊരു പ്രദേശമാണിത്. കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വീതിയേറിയ ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിശാലമായ മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോണൊക്കെ പാകി ഗ്രാസൊക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഒരു രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസാണ് നമ്മുടെ മുറ്റത്തിനുള്ളത്. വലിയൊരു കാർ പോർച്ചാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഏത് വലിയ കാറുകളും നമുക്ക് ഈസിയായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കൂടാതെ ഇ വി കാറുകൾ ചാർജ് ചെയ്യാനുള്ള പവർ പോയിന്റുകൾ കൂടി നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മനോഹരമായ ലൈറ്റിംഗ് ഒക്കെയാണ് ഈ വീട്ടിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പ്രത്യേക ഒരു കളർ ടോണൊക്കെയാണ് പെയിൻറ്റിങ് നൽകിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീട് പാലാ മുനിസിപ്പാലിറ്റി തന്നെയാണ്. പാലാ ടൗണിലേക്ക് കഷ്ടിച്ച് രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതും പാലാ കൂത്താട്ടുകുളം മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു ഒരു നാനൂറ് മീറ്റർ മാത്രം മാറി മുനിസിപ്പൽ റോഡിൻ്റെ സൈഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത വെള്ളമാണ് ഇവിടെ നമുക്ക് ഉള്ളത്. വാസ്തുശാസ്ത്രപ്രകാരം കിഴക്ക് ദർശനത്തിൽ നിർമ്മിച്ചിരിക്കുന്ന വീടാണിത്. വടക്ക് കിഴക്കായിട്ട് കിണർ വന്നിരിക്കുന്നു. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറാണ് ഈ കാണുന്നത്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് കൂടി കൊടുത്തിരിക്കുന്നു. ഈ പുറത്തായിട്ടൊരു സ്റ്റോർ റൂം വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും പണി സാധനങ്ങളോ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ ചെറിയ റൂം കൊടുത്തിരിക്കുന്നു. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കൂടി ഒന്ന് പോകാം. മനോഹരമായിട്ടുള്ള ഫ്രണ്ട് ഡോറൊക്കെയാണ് നൽകിയിരിക്കുന്നത്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികളാണ് ഇവിടുത്തെ ജനലുകളും കതകുകളുമെല്ലാം നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്.
വിശാലമായൊരു ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. മനോഹരമായൊരു പർഗോളയൊക്കെ ഇവിടെ കാണാൻ പറ്റും. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയയാണ്. ഫോർ ബൈ ടു സൈസിലുള്ള മനോഹരമായ ടൈൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നല്ല ഫാൻസി ലൈറ്റുകളും എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് കൂടുതൽ ഭംഗി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് റൗണ്ട് കൊടുത്ത് അതിലൊരു മനോഹരമായിട്ടുള്ള ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെക്കാനുള്ള സ്പേസ് കൂടി കൊടുത്തിരിക്കുന്നു. ഭിത്തികളിലൊക്കെ നല്ല വോൾ ടൈലൊക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഒരു പർഗോള കൊടുത്ത് ഗ്ലാസ് കൂടി കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒരു ജംഗ്ഷൻ പോലെ റൗണ്ട് ബോട്ട് പോലെ ഇതിൽ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നു. ഭംഗിയേറിയ ഇൻറ്റീരിയറാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നു. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഈ ഒരു ഭാഗത്തായി നമ്മുടെ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതും നല്ല വലിപ്പമുള്ള ടി വി വെക്കാവുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ സീലിംഗ് വർക്കുകൾ, എൽ ഇ ഡി സ്ട്രിപ്പുകളൊക്കെ കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ, അതോടൊപ്പം തന്നെ കബോർഡുകൾ കൂടി നൽകിയിരിക്കുന്നു. വലിയൊരു മിറർ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും എല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ചെറിയ ഫാമിലി ലിവിങ് ഏരിയ കൂടിയൊക്കെ വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാളാണ്. ഒരു പ്രത്യേക ഡിസൈനിലൊക്കെയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ത്രീ ഫേസ് വയറിംഗ് ആണ് ഈ വീട് നൽകിയിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകൾ ഈ വശങ്ങളിലായിട്ട് വരുന്നു. അപ്പോൾ ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് എന്നൊക്കെ പറയാവുന്ന പോലെ നല്ലൊരു ഭംഗിയായിട്ട് തന്നെ ഒരു കബോർഡ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ലിവിങ്ങിലേക്കും ഡൈനിങ്ങിലേക്കും ഒക്കെ പാസേജുകൾ കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയായിട്ടുള്ള ഒരു അകത്തളമാണ് ഈ വീടിന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണിലേക്കൊന്ന് പോകാം. ഇവിടെ നല്ല ഭംഗിയായിട്ടുള്ളൊരു കബോർഡ് വർക്കുകൾ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മോഡേൺ മോഡുലർ കിച്ചണാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു കിച്ചണാണ്. നല്ല ഭംഗിയായിട്ടുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. നാനോ വൈറ്റിൻ്റെ ടോപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബെഡ്റൂമുകളിലെയും ബാത്റൂം കിച്ചണിൻ്റെ ഒക്കെ ഡോറുകളും തേക്കിൻ തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നല്ല ഭംഗിയായിട്ട് മോഡുലർ കിച്ചൺ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ അടിവശത്ത് നല്ല എൽ ഇ ഡി സ്ട്രിപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡബിൾ സിങ്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ബാത്റൂം ഫിറ്റിങ്സുകളാവട്ടെ, അതുപോലെ സെറാമിക് ഐറ്റംസും അങ്ങനെ എല്ലാ വർക്കുകളും നല്ല വാറണ്ടിയുള്ള ബ്രാൻഡഡ് ഫിറ്റിങ്സ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കിച്ചൺ കബോർഡുകളൊക്കെ ആണെങ്കിലും കണ്ടാൽ മനസ്സിലാവും ഏറ്റവും നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലും വർക്ക് ഏരിയയിലും സ്റ്റൗ വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോർ ഏരിയ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പവർ പോയിൻറ്റ് കൂടി കൊടുത്തിരിക്കുന്നു. പുറത്തേക്കുള്ള ഡോർ ഇങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ തൊട്ടടുത്തൊക്കെ താമസക്കാരുള്ള നല്ലൊരു ഏരിയയാണിത്. ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്കൊക്കെ ഒന്ന് പോകാം. രണ്ട് ബെഡ്റൂമുകൾ ഈ വശങ്ങളിലായിട്ട് വരുന്നു. തടികൾ എല്ലാം തേക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. അതും നല്ല ഭംഗിയായിട്ടുള്ളൊരു പെയിൻറ്റിങ് ഒക്കെ കൊടുത്തിരിക്കുന്നു. സൈഡുകളിലൊക്കെ നമുക്ക് നല്ല വേറൊരു പാറ്റേണൊക്കെ കൊടുത്തിരിക്കുന്നു. മൂന്ന് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. എല്ലാ ബെഡ്റൂമുകൾക്കും കബോർഡുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എ സിയുടെ പോയിന്റുകളെല്ലാം നൽകിയിരിക്കുന്നു. മനോഹരമായ ലൈറ്റിങ് കൊടുത്തിരിക്കുന്നു. ഒരു നല്ല ഭംഗിയേറിയ ലൈറ്റ്, ഫാൻസി ലൈറ്റുകളൊക്കെയാണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബാത്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണിത്. ഭംഗിയേറിയ ടൈൽസൊക്കെയാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്.
ഇവിടെ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ തിരിച്ചിട്ടുണ്ട്. പാർട്ടീഷനായിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും ഒരു ഭാഗം താത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് വോൾ ടൈൽസ് എല്ലാം കൊടുത്തിരിക്കുന്നു. ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ് മുഴുവൻ ഉപയോഗിച്ചിട്ടുള്ളത്. ആർ എ കെ ആണ് ഇവിടെ ക്ലോസറ്റുകളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയും രണ്ട് പാളിയുള്ള വലിയൊരു കബോർഡും അതോടൊപ്പം തന്നെ ഒരു സ്റ്റഡി ടേബിൾ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നു. ലൈറ്റിങ്ങും അതുപോലെ എല്ലാ ഫാനുകളും ലൈറ്റുകളും എല്ലാം ഈ വീട്ടിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം വന്നിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. എല്ലാ ബാത്റൂമും നല്ല ഭംഗിയേറിയ ടൈൽസും ഒക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ ഇതുപോലെ നല്ല ഭിത്തിയിലൊക്കെ നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. കളർ ടോണുകളൊക്കെ പ്രത്യേകം കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയേറിയൊരു കളർ ടോണാണ് വീട്ടിൽ നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് കബോർഡുകളെല്ലാം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൂടി നൽകിയിരിക്കുന്നു. മൂന്ന് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകളും അതുപോലെ വാർഡ്രോബുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലും ക്വാളിറ്റിയിലും ചെയ്തിരിക്കുന്ന മനോഹരമായ വീടാണത്. അതും പാലാ ടൗണിൽ നിന്ന് കഷ്ടിച്ച് രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം.
പാലാ ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററിനുള്ളിൽ പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണിത്. അകത്തളങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഇന്റീരിയറൊക്കെയാണ് ഈ വീടിനുള്ളത്. വലിയ മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, എല്ലാ ബെഡ്റൂമുകളും കബോർഡുകളൊക്കെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ലിവിങ് ഏരിയയിലും ലിവിങ് ഏരിയയുടെയും ഡൈനിങ് ഏരിയയുടെയും ഇടയ്ക്കായിട്ട് ചെറിയൊരു കോർട്ട്യാർഡ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പർഗോളയെ കൊടുത്ത് വളരെ ഭംഗിയായിട്ടുള്ള ഇന്റീരിയറൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. വലിയ റൂമുകൾ, അതുപോലെ വലിയ ഹാളുകളൊക്കെയാണ് വീട് നൽകിയിരിക്കുന്നത്. മനോഹരമായ ഒരു ഏരിയയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കില്ല. വറ്റാത്ത കിണറോളം ലഭിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ പത്ത് സെന്റിൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ വിസ്തീർണം. ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ആരാധനാലയങ്ങളെല്ലാം വളരെ അടുത്താണ്. അതുപോലെ ടൗണിലേക്ക്, പാലാ ടൗണിലേക്ക് പെട്ടെന്ന് എത്തി എത്തിച്ചേരാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണിത്. ഒരു ഹൈ ക്ലാസ് റെസിഡൻഷ്യൽ ഏരിയയാണ്. തൊട്ടടുത്ത വീടുകളൊക്കെ കണ്ടറിയാം. മനോഹരമായ വീടുകളാണ് നമുക്കിവിടെ ചുറ്റും ഉള്ളത്. അപ്പോൾ ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. അതുപോലെ ലീഗൽ സർവീസുകളും ലോൺ സർവീസൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.